ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണത്. അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയതാണത്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം. നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് രണ്ട് കപ്പ് അളവിൽ റവ വേണം. വറുത്ത റവ വറുക്കാത്ത റവ ഏതായാലും കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ ഒരു കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ കപ്പ് ഞാൻ ഇട്ട് കൊടുക്കേണ്ടത് ഇരുന്നൂറ്റമ്പത് മില്ലി മെഷറിംഗ് കപ്പിൽ ഇപ്പോൾ രണ്ട് കപ്പ് റവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സെയിം കപ്പിൽ തന്നെ ഒരു കപ്പ് അളവിൽ തേങ്ങ ചേർത്ത് കൊടുക്കുക. ഒരു കപ്പ് അളവിൽ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു ആറേഴ് ചെറിയുള്ളി ചെറുതായിരുന്നു കേട്ടോ ഇത്രയും ചേർക്കണം. വലുതാണെങ്കിൽ ഒരു മൂന്നോ നാലെണ്ണോ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് സെയിം കപ്പിൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ പിന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ലപോലെ നമുക്ക് ഇത് അരച്ചെടുക്കണം. ആ തേങ്ങയും ഉള്ളിയൊക്കെ നല്ലോണം അരഞ്ഞ് കിട്ടണം. അപ്പോൾ നമുക്ക് നല്ലപോലെ അരച്ചിട്ട് വരാം. ഇപ്പം ഞാൻ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ മുഴുവനായിട്ട് ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം മിക്സിയുടെ ജാറിൽ ഒഴിച്ചിട്ടെടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അതും കൂടി ഒഴിച്ച് കൊടുക്കാം. ഇത് മതി, വല്ലാണ്ട് ലൂസാവാൻ പാടില്ല, ഇത് മതി. ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ കൺസിസ്റ്റൻസി. അപ്പം ഞാനിപ്പോൾ ഒരു രണ്ടേകാൽ കപ്പ് വെള്ളമാണ് ഇപ്പോൾ ഇതിൽ ഒഴിച്ചേക്കണത്. നേരത്തെ രണ്ട് കപ്പ് ഞാൻ ഒഴിച്ച് ഇപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂണും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടേകാൽ കപ്പ് വെള്ളമാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിപ്പോൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ തന്നെ ഉണ്ടാക്കാം. നമുക്ക് ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കി, അപ്പോൾ ഉപ്പും പാകത്തിന് തന്നെ ഉണ്ട്. ഇനി നമുക്കിത് അപ്പം ഉണ്ടാക്കാം. അപ്പം ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടായി വരട്ടെ. അതിന് ശേഷം നമുക്ക് മാവ് കോരി വയ്ക്കാം. ഇപ്പം പാൻ ചൂടായി വന്നിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മ എപ്പോഴും അപ്പം ചുടുമ്പോൾ നല്ല പോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു കയ്യിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
അല്ലാണ്ട് പരത്തണ്ട കേട്ടോ, അധികം ഞാൻ ആക്കണില്ല. ഇതൊന്ന് നമുക്കിനി മൂടി വെച്ചെടുക്കാം. ഇതിപ്പോൾ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ നമുക്ക് നെയ്യാ വെളിച്ചെണ്ണ ഓയിലാ എന്ത് വേണമെങ്കിലും നമുക്ക് ഇഷ്ടമുള്ളത് തടവി കൊടുക്കാം കേട്ടോ. അതേപോലെ അപ്പം ഇടണേലും മുന്നേ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ എണ്ണ തടവിയിട്ട് അപ്പം ഒഴിച്ചു കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. ഇതിൻ്റെ മേലെ നമുക്ക് ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് തൂവി കൊടുക്കണത്, എണ്ണ ഞാൻ തൂവണില്ല കേട്ടോ. നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഇനി തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് നല്ല പോലെ പൊള്ളച്ച് വരണവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്ക് ഈ ഭാഗത്തും ഒന്ന് നമുക്ക് എണ്ണ തടവി കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ഇഷ്ടമുള്ളത് തടവി കൊടുക്കാം കേട്ടോ. എണ്ണ, നെയ്യ്, ബട്ടർ എന്ത് വേണമെങ്കിലും ഇഷ്ടമുള്ളത് തടവി കൊടുക്കുക. ഒന്നും കൂടി മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ പൊള്ളച്ച് വരും. അപ്പം അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നിട്ടിപ്പം നല്ല പോലെ പൊള്ളച്ച് വന്നിട്ടുണ്ട് കണ്ട. രണ്ടാമത്തെ നല്ല പോലെ ഇപ്പം പൊള്ളച്ച് കിട്ടിയിട്ടുണ്ട്. കണ്ട, നല്ല പോലെ കണ്ട ഉള്ളൊക്കെ വെന്ത് നല്ല പോലെ പത്തിരി പൊള്ളൊക്കെ നമുക്ക് പൊള്ളച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളത് മുഴുവനായിട്ടും ചുട്ടെടുക്കാം. ഇതിൻ്റെ മേലെ നമുക്ക് എണ്ണ തടവി കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതേപോലത്തെ അപ്പുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഏത് കറിയും ഇതിൻ്റെ കൂടെ കഴിക്കാം. നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ എന്ന ഓപ്ഷൻ വരും. അതുമേലും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നേരത്തെ ചെയ്തിട്ട് തന്നെ ഇതും തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഈ അപ്പത്തിൻ്റെ ഒപ്പം ഞാൻ ചെറുപയർ കറിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ഞാനൊരു ഗ്ലാസ് അളവിൽ ചെറുപയർ കഴുകി കുക്കറിയിലിട്ടിട്ടുണ്ട്. ഒരു സവാള ഞാൻ ഇതേപോലെ ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു മൂന്ന് പച്ചമുളകും മൂന്ന് വെളുത്തുള്ളിയും രണ്ടായി കട്ട് ചെയ്തതാണ്. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ഒരു മുക്കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി, എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാനൊരു പച്ചമുളക് ചേർത്തിട്ടുണ്ടല്ലോ, അപ്പം ഒരു മുക്കാൽ സ്പൂണോളം മുളക് പൊടിയും ചേർക്കുന്നുണ്ട്.
ഒരു അര സ്പൂണോളം നമുക്ക് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്ത് ഇത് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കും. ഉപ്പ് ഞാനിപ്പോൾ ചേർക്കണില്ല കേട്ടാ. പാകത്തിന് വെള്ളമൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി കുക്കർ മൂടി വെച്ച് നമുക്കൊരു അഞ്ച് വിസിൽ വരണ വെയിറ്റ് ചെയ്യും. അടുത്തത് ഇതേപോലെ പൊള്ളച്ച് ഇട്ടിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റത്തത് മാത്രമാണ് കുറവായിട്ട് പൊള്ളച്ച് വന്നത്. അത് ഇച്ചിരി കട്ടി കൂടിയ കാരണമാണ്. പിന്നെ ഞാൻ രണ്ട് സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ച കാരണം കുഴപ്പമൊന്നും ഉണ്ടായില്ല. കണ്ട, പെട്ടെന്ന് പെട്ടെന്ന് പൊള്ളച്ച് വരുന്നുണ്ട്. നല്ല സോഫ്റ്റായും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ ബാക്കിയുള്ളത് നമുക്ക് ഒഴിച്ച് ചുട്ടെടുക്കാം. മൂടി വെച്ചെടുക്കാം. ഇപ്പൊ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള അപ്പൂടെ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ട, നല്ല പോലെ പൊള്ളച്ച് വന്നതാണ്. നല്ല ടേസ്റ്റാണ്, സിമ്പിളാണ് ചെയ്യാൻ. അധികം ഇൻഗ്രീഡിയൻസിന്റെ ഒന്നും ഒരു ആവശ്യമില്ല. തേങ്ങയും റവയും ഒക്കെ എല്ലാവരും വീട്ടിലുണ്ടാവണതല്ല. അതിൽ കൂടി രണ്ട് ഉള്ളി ഇട്ടിട്ട് അടിച്ചെടുത്തെന്നുള്ളൂ. നല്ല ടേസ്റ്റാണ്, സിമ്പിളാണ് ചെയ്യാൻ. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.